Praise the Lord. എൻ്റെ പേര് ജോർജ്. ഞാൻ കോഴിക്കോട് ജില്ലയിൽ മുതുകാട് ക്രിസ്തുരാജ ദേവാലയ അംഗമാണ്. ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലിവിടെ വന്ന് ധ്യാനം കൂടിയ സമയത്ത് ഉത്തരീയം കിട്ടി. ഉത്തരീയം ധരിച്ചപ്പോഴുണ്ടായൊരു മാറ്റമാണ് ഞാൻ പറയുന്നത്. 40 വർഷത്തോളമായി എനിക്ക് രാത്രിയിൽ ദുസ്വപ്നം കാണുന്നു. കാരണം ചാടി എഴുന്നേറ്റ് പെട്ടെന്ന് അലറി വിളിച്ചുകൊണ്ടുള്ളൊരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ അതുപോലെ ഒത്തിരി ഒത്തിരി വിഷമിച്ചിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ 7 മാസമായി യാതൊരു പ്രശ്നവുമില്ല, ഒരു സ്വപ്നവുമില്ല, എല്ലാം.
നല്ലൊരു കൈയോടി കൊടുത്തേ. കണ്ടോ, നമ്മുടെ മാതാവിൻ്റെ ഉത്തരീയത്തിൻ്റെ ശക്തി കണ്ടോ? 40 വർഷമായിട്ടുള്ള ദുസ്വപ്നം മാറി കിട്ടിയത് കേട്ടോ.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അച്ഛൻ ധ്യാനത്തിന് നാലാം ദിവസം ദശാംശത്തെ പറ്റി പറയുകയുണ്ടായി. അപ്പോൾ ദശാംശം കൊടുക്കാനുള്ളൊരു ഉൾപ്രേരണ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകി. ഞാൻ ദശാംശം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കൃഷിയിടങ്ങൾ ദൈവം ഒത്തിരി അനുഗ്രഹിച്ചു. ഈ കാട്ടുമൃഗങ്ങളുടെ, പ്രത്യേകിച്ച് കുരങ്ങന്മാരുടെ ശല്യം ഉണ്ടായിരുന്നു. തെങ്ങിൽ നിന്ന് കരിക്ക് മച്ചിങ്ങയെല്ലാം പറിച്ച് ഉള്ള ശല്യം ഉണ്ടായിരുന്നു. ആ ശല്യം പിന്നെ എടുത്തു മാറി. അതുപോലെ എൻ്റെ റബ്ബർ തോട്ടത്തിലെ പട്ടമരച്ച മരങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നിപ്പോൾ പാൽ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. എൻ്റെ കൃഷിയിടങ്ങളെയും കാർഷിക വിഭവങ്ങളെയും അനുഗ്രഹിച്ച ദൈവത്തിന് ഞാൻ 1000 നന്ദി പറയുന്നു.
ഗംഭീര സാക്ഷിയാണ് കേട്ടോ. നല്ലൊരു കൈയോടി കൊടുക്ക ഈശോയ്ക്ക്. Praise the Lord.